Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ Malayalam Kerala പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗമാണ്. ആ പാഠഭാഗത്തു നിന്നുള്ള രണ്ട് മൂന്ന് പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ചേർത്ത് ചേർത്ത് വയ്ക്കുമ്പോൾ എന്ന പ്രവർത്തനമാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. അവയുടെ നീലക്കറുപ്പു മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. മെയ്യാകെ, കറുപ്പു മെയ്യാകെ, നീലക്കറുപ്പു മെയ്യാകെ. വണ്ടിൻ്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ആദ്യ പദത്തിൽ നിന്ന് അവസാന പദത്തിലേക്ക് എത്തുമ്പോൾ എന്തു മാറ്റമാണ് ഉണ്ടായത്, എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായത് എന്നാണ് നോക്കേണ്ടത്. ആദ്യ പദം എന്ന് പറയുന്നത് മെയ്യാകെ എന്നതാണ്. രണ്ടാമത്തെ പദം കറുപ്പ് മെയ്യാകെ എന്നുള്ളതും മൂന്നാമത്തേത് നീലക്കറുപ്പ് മെയ്യാകെ എന്നതുമാണ്. അങ്ങനെയെങ്കിൽ ആദ്യത്തേതിൽ നിന്ന് അവസാനത്തെ പദത്തിലേക്ക് വരുമ്പോൾ വന്ന മാറ്റമാണ് നമുക്ക് നോക്കാനുള്ളത്. ആദ്യ വാക്യത്തിൽ നിന്നും അവസാന വാക്യത്തിലെത്തുമ്പോൾ കൂടുതൽ മിഴിവാർന്ന ഒരു ചിത്രം രൂപപ്പെടുന്നു, അല്ലെങ്കിൽ ആ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ഒരു ധാരണ ലഭിക്കുന്നു. ഇതുപോലെ മറ്റൊരു ഉദാഹരണമാണ് വലിയ നീലക്കടൽ എന്നുള്ളത്. കടലിനെ വിശേഷിപ്പിക്കുന്നതാണ് നീല എന്ന് വെച്ച് അതിൻ്റെ കൂടെ തന്നെ ആ നീലക്കടലിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് വലിയ എന്നുള്ളത്. ഇങ്ങനെ നമുക്ക് വിശേഷണ വിശേഷണം ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ മിഴിവാർന്ന ഒരു ചിത്രം അതിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. പിന്നീട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കാം. ആ പോസ്റ്റർ തയ്യാറാക്കുന്ന സമയത്ത് എവിടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്നും എന്നാണ് എന്നുള്ളതും ഒക്കെ വ്യക്തമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. ആ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഒരു പോസ്റ്റർ തയ്യാറാക്കേണ്ടത്. പരിപാടിയെല്ലാം നടന്നു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്കൂളിൽ അല്ലെങ്കിൽ ഇനി വേറെ എവിടെയെങ്കിലും വെച്ച് നടന്ന പരിപാടിയാണെങ്കിൽ അതിനെക്കുറിച്ച് പത്രത്തിൽ പിറ്റേ ദിവസം വരുന്ന ഒരു വാർത്ത തയ്യാറാക്കാനും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ വാർത്ത തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഹെഡിങ് ആണ് കൊടുക്കേണ്ടത്. അതിനുശേഷം സ്ഥലപ്പേര് കൊടുക്കാം. സ്ഥലപ്പേര് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം സംഭവത്തെ വിവരിക്കണം. എല്ലാ സംഭവങ്ങളും ഏത് സമയത്താണ്, ആരായിരുന്നു പങ്കെടുത്തിരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സംഗ്രഹ രൂപത്തിലുള്ള ഒരു പ വാർത്തയാണ് നമ്മളതിൽ കൊടുക്കേണ്ടത്. സമയവും സ്ഥലവും എല്ലാം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. അക്ഷരത്തെറ്റില്ലാതെ അത് വൃത്തിയായും മനോഹരമായിട്ടും ചെയ്യണം പത്രവാർത്ത.
ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തു നിന്നും പറയാനുള്ളത്. എല്ലാവർക്കും ഇതെല്ലാം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.